കത്തോലിക്ക സഭയുടെ ലോകത്തെ ഏറ്റവും ഉന്നതനായ നേതാവ് pop അഥവാ മാർപ്പാപ്പ, അതിൽ ഏറ്റവും അവസാനത്തെ മാർപ്പാപ്പ എല്ലാവർക്കും അറിയുന്ന francis മാർപ്പാപ്പ, അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്, അന്തരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സാധാരണ ഉപയോഗിക്കുന്ന ഭാഷ പ്രകാരം കാലം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരവസ്ഥയിൽ, ഒരു സാഹചര്യത്തിൽ ലോകം മുഴുവൻ അനുശോചിക്കുന്ന ഒരവസ്ഥയിൽ എന്താണ് ഈ ഒരു സമയത്തുള്ളൊരു സന്ദേശമായി പറയാൻ, ഈ ഒരു പ്രത്യേക ഒരു ഓർമ്മയായി നമുക്ക് പങ്കുവെക്കാനുള്ളൊരു കാര്യം?
francis മാർപ്പാപ്പ വിടവാങ്ങി എന്നത് ലോകത്ത് വലിയ ഒരു വാർത്തയായി, ചർച്ചയായി മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയും ലോകം മൊത്തത്തിൽ അതിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നൊരു സന്ദർഭമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതം ലോകത്ത് നൽകിയ വലിയൊരു സന്ദേശമുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും കരുണയും ഐക്യവും സാഹോദര്യവും ഒക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ഇപ്പം നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഈ പിന്നെ ഹേറ്റ് മോങ്കേഴ്സിൻ്റെ, ഹേറ്റ് ട്യൂബേഴ്സിൻ്റെ ഒക്കെ ഒരു കാലമാണല്ലോ. അങ്ങനെയൊക്കെയുള്ള പുതിയ പല പദാവലികൾ, വെറുപ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കാലമാണ്. ഏറ്റവും കൂടുതൽ ലോകത്ത് പ്രൊഡക്ഷൻ നടക്കുന്നതെന്ന് വെച്ചാൽ വെറുപ്പാണ് ഇപ്പം. അങ്ങനത്തെ ഒരു കാലത്ത് ആ വെറുപ്പിൻ്റെ മറുചേരിയിലുള്ള സ്നേഹം, സൗഹാർദ്ദം, അതേപോലെ തന്നെ സാഹോദര്യം, കരുണ, ഇത്തരം വികാരങ്ങളെ പ്രോജ്വലിപ്പിച്ചു നിർത്താൻ തൻ്റെ ജീവിതം നിസ്വാർത്ഥമായി സമർപ്പിച്ച, അതിൽ പിന്നെ കെട്ടുകാഴ്ചകളൊന്നുമില്ല. മാർപ്പാപ്പ പച്ചയായി തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമുക്കത് മനസ്സിലാകും, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്കത് വായിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വലിയ സന്ദേശം നൽകി കടന്നുപോയ ഒരു വലിയ മതാചാര്യൻ എന്ന അർത്ഥത്തിൽ francis മാർപ്പാപ്പയുടെ വിടവാങ്ങൽ ലോകത്തിന് വലിയ നഷ്ടമാണെന്ന് മാത്രമല്ല, അദ്ദേഹം ഇങ്ങനെ ഒരു വലിയ സന്ദേശം വിട്ടേച്ചുകൊണ്ടാണ് പോകുന്നത് എന്നതാണ് നമുക്ക് ഈ സമയത്ത് ഓർക്കാൻ. അതിൻ്റെ ആ സന്ദേശത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായി വിയോജിക്കുന്ന ആളുകളും വിശ്വാസധാരയിൽ മാറ്റമുള്ള ആളുകളും പല മതവിശ്വാസികളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഈ സന്ദേശം, യെസ്, ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഈ സന്ദേശത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് ലോകം ആലോചിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സമയത്ത്.
ആ മതത്തിനുള്ളിൽ തന്നെ വിയോജിപ്പുകളുള്ള ആളുകളുണ്ട്. ഓക്കെ, അതിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ അരികുവൽക്കരിക്കപ്പെട്ട ആളുകളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഈ മാർപ്പാപ്പന്മാരുടെ ചരിത്രത്തിൽ നോക്കുമ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണുള്ളത്.
അതെ
ഇപ്പോൾ ജോൺ പോൾ രണ്ടാമനും അതേപോലെ അതിനുശേഷം വന്ന ബെനഡിക്ട് പതിനാറാമനും അതിനുശേഷം വന്ന francis മാർപ്പാപ്പയൊക്കെയാണ് ഈ ഒരു കാലത്ത് ജീവിക്കുന്ന ആളുകളുടെ കാലത്ത് ജീവിച്ച മാർപ്പാപ്പന്മാർ.
അതെ അതെ
ഈ മാർപ്പാപ്പന്മാരുടെ ചരിത്രത്തിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്ന പ്രതികരണങ്ങളുടെ രീതിയിൽ നിന്നും അവർ പ്രധാനമായി പരിഗണിച്ച വിഷയങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇദ്ദേഹത്തിന്റെ പരിഗണനാ വിഷയങ്ങൾ. ഇപ്പം അദ്ദേഹം തൻ്റെ 89-ാമത്തെ വയസ്സിൽ മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഈസ്റ്റർ, അതേപോലെ തന്നെ ഈ അവസാനത്തെ പ്രഭാഷണങ്ങളിൽ പോലും അദ്ദേഹം പങ്കുവച്ച കാര്യം എന്ന് പറഞ്ഞാൽ അത് ഫലസ്തീൻ്റെയും ഉക്രൈൻ്റെയും ഒക്കെ യുദ്ധമടങ്ങുന്ന അരികുവൽക്കരിക്കപ്പെട്ട അധസ്ഥിതരായ ഏറ്റവും താഴേക്കിടയിൽ പീഡിപ്പിക്കപ്പെടുന്ന ആളുകളുടെ അവസ്ഥകളാണ്.
തീർച്ചയായും യെസ്.
അപ്പോൾ ഈ ഒരു സമീപന വ്യത്യാസം, അല്ലെങ്കിൽ മാർപ്പാപ്പന്മാർ അവർ ശ്രദ്ധിക്കുന്നവർ ഫോക്കസ് ചെയ്യുന്ന അവർ പ്രയോറിറ്റി കൊടുത്തിരുന്ന വിഷയങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായി ഒരു വളരെ വിപ്ലവാത്മകമായ ചില കാര്യങ്ങൾ പ്രധാനമായി പരിഗണിക്കുന്ന ഒരവസ്ഥയിലേക്ക് francis മാർപ്പാപ്പ മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ലെയേഴ്സ് നമുക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുക?
ലേസ് എന്ന് പറഞ്ഞാൽ അത് വളരെ വൈവിധ്യപൂർണമായിട്ടുള്ള ഒരു സമീപനമാണ്. ഇപ്പോൾ സമത് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പരിസ്ഥിതി വിഷയങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അരികുവൽക്കരിക്കപ്പെട്ട, അതേപോലെ തന്നെ അന്യവൽക്കരിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ കൂടെ മതം നോക്കാതെ, പ്രദേശം നോക്കാതെ, കാലം നോക്കാതെ അദ്ദേഹം നിന്നിട്ടുണ്ട്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് പറഞ്ഞു പറഞ്ഞാൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ലോകത്ത് ഏറ്റവും സുരക്ഷിതരായി കഴിഞ്ഞുകൂടേണ്ടവർ ശരിക്കും ആരാണ്? എല്ലാ മതവിശ്വാസങ്ങളുടെയും തത്വശാസ്ത്രങ്ങളുടെയും അടിസ്ഥാനപരമായ സങ്കല്പം തന്നെ സ്ത്രീകളും കുഞ്ഞുങ്ങളും സുരക്ഷിതരാകണം എന്നുള്ള.
സ്ത്രീകളും കുട്ടികളാണ്.
പക്ഷേ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും അരികുവൽക്കരിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ ഏറ്റവും ഒരു വലിയ നിദർശനമാണ് ഫലസ്തീൻ. 90% കെട്ടിടങ്ങളും തകർക്കപ്പെട്ട്, വിദ്യാലയങ്ങൾ തകർക്കപ്പെട്ട്, അതേപോലെ തന്നെ ആശുപത്രികൾ തകർക്കപ്പെട്ട് ഭവനരഹിതരായി കഴിഞ്ഞുകൂടുന്ന ലോകത്തെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശം, the most densely populated corner over the earth എന്നാണ്. 23 ലക്ഷം മനുഷ്യർ താമസിക്കുന്നത് 10-40 കിലോമീറ്റർ ദൂരത്തിലാണ്.
ഗസ സ്ട്രിപ്പ് എന്നാണല്ലോ
ഗസ സ്ട്രിപ്പ് എന്നാണ് പറയുക. അപ്പോൾ ആ മനുഷ്യരുടെ കൂടെ നിന്നു എന്നതിൻ്റെ പേരിൽ മാർപ്പാപ്പക്ക് വലിയ വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്, ക്രിസ്തുമതത്തിനകത്തുനിന്നും പുറത്തുനിന്നും. അദ്ദേഹത്തെ പിന്നെ ജിഹാദികളുടെ കൂടെ നിന്ന, ജിഹാദികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്ര അടിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ട്.
മലയാളത്തിൽ പോലും, കേരളത്തിൽ പോലും അത്
അപ്പം സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെ നിൽക്കുക, അത് ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ ചെയ്യാനും കഴിയുന്ന ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ്. രണ്ടാമത്തേത് ഈ പിന്നെ ദരിദ്രരായ ആളുകൾ. ഇപ്പോൾ ഗാന്ധിജിയൊക്കെ പറഞ്ഞ ദരിദ്ര നാരായണൻ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ francis എന്നുള്ള പേര് അദ്ദേഹം സ്വീകരിച്ചതുപോലും അദ്ദേഹത്തിൻ്റെ ഈ ലാളിത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ട് തോന്നുന്നത്. francis സേവ്യർ അല്ല, francis അസീസി എന്ന് പറയുന്ന പിൽക്കാലത്ത് വന്ന പിന്നെ സാധാരണക്കാർക്കിടയിൽ ജീവിച്ച സേവനസന്നദ്ധനായ ലളിതമായ ജീവിതം നയിച്ച ആ ഫ്രാൻസിസുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിനെ പോലും അദ്ദേഹം ബന്ധിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതി ഒഴിവാക്കിയിട്ട് സാധാരണക്കാരുടെ കൂടെ ജീവിച്ചത്, അതേപോലെ തന്നെ ഇപ്പോൾ ഈ അവസാനത്തെ ഈ ഖബറടക്കത്തിൽ പോലും, അവസാന ചടങ്ങുകളിൽ പോലും അദ്ദേഹം പോപ്പുമാരുടെ പ്രത്യേക ഇടത്തുനിന്ന് ഒഴിവാക്കിയിട്ട് സാധാരണക്കാരുടെ കൂടെ, ഇപ്പൊ നേരത്തെ സമയം സൂചിപ്പിച്ചതുപോലെ ഈ പെസഹ വ്യാഴവുമായി ബന്ധപ്പെട്ട് പോലും അദ്ദേഹം സാധാരണക്കാരായ സ്ത്രീകളുടെ കാൽ കഴുകണം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുമതത്തിന്റെ ആചാരം എന്നുള്ള നിലയിൽ അങ്ങനെ അദ്ദേഹം 12ഓളം ജയിൽ പുള്ളികളായ സ്ത്രീകളുടെ കാല് കഴുകി അത് പ്രാക്ടിക്കലാണെന്ന് തെളിയിച്ചു.
അവസാനത്തെ അതെ,
അതൊക്കെ ക്രിസ്തുമത വിശ്വാസം സംബന്ധിച്ച്, ആ വിശ്വാസികളെ സംബന്ധിച്ച് അതൊക്കെ അവർക്ക് വലിയ മാതൃകകളാണ്. അപ്പൊ ആ നിലയിൽ താൻ പറയുന്ന സിംപ്ലിസിറ്റിയും അതേപോലെ തന്നെ ജീവിതത്തിലെ ലാളിത്യവും ഒക്കെ വെറും വാക്കുകളിൽ ഒതുങ്ങാതെ അത് പ്രയോഗവൽക്കരിച്ചു കാണിച്ചു കൊടുത്ത ഒരു മഹാനായ മനുഷ്യൻ എന്നുള്ള നിലയിൽ കൂടെ അദ്ദേഹം വായിക്കപ്പെടുകയും നിരീക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടത്.
വിപ്ലവാത്മകമായ അപ്രോച്ചുകളും. ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നൊക്കെ തൻ്റെ കബറടക്കം അവിടെ ആകരുതെന്നുള്ള അദ്ദേഹത്തിന്റെ മുന്നേയുള്ള ഒരു എന്താ പറയാ വസിയത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന
യെസ്, അദ്ദേഹത്തിന്റെ വില്ല്
അതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ഇത് ഞാൻ പറയുക മാത്രമല്ല ചെയ്യുന്ന കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ തടവുപുള്ളികളിൽപ്പെട്ട സ്ത്രീകളുടെ കാല് കഴുകുന്നതിലൂടെ ഒന്ന് സ്ത്രീകളുടെ കാല് കഴുകുക എന്നുള്ള വിഷയത്തിൽ തന്നെ നേരത്തെ പറഞ്ഞ ക്രൈസ്തവ സമൂഹത്തിലെ വലിയ വിഭാഗം എതിർപ്പാണ് അദ്ദേഹത്തിന്.
എതിർപ്പ്.
നമ്മൾ ആ മതപരമായ കാര്യത്തിലുള്ള നമ്മുടെ അഭിപ്രായം പറയലല്ല, പക്ഷെ മറിച്ച് അദ്ദേഹം ഒരു നിലപാട് പറയുന്നു, അതെന്ത് ചെയ്യുന്നു, അത് അദ്ദേഹത്തിന്റെ പദവിയെ അദ്ദേഹം ആലോചിക്കാതെ പോലും എന്ത് ചെയ്യുന്നു, അത് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ, അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഇന്ന് തന്നെ മാതൃഭൂമി പത്രം എഴുതിയ എഡിറ്റോറിയൽ അദ്ദേഹത്തെ ഉൽപ്പതിഷ്ണുവായ വലിയ ഇടയൻ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്.
താൻ പോലും ചെയ്ത് കാണിക്കുന്നു എന്നുള്ളതാണ്.
അത് ചെറിയ പ്രയോഗമല്ല, ഉൽപ്പതിഷ്ണുവായ വലിയ ഇടയൻ എന്നാണ്. അത് ഈ ഒരു സെൻസിലായിരിക്കാം അത് പറഞ്ഞിരിക്കുന്നത് അർത്ഥം.
യെസ്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരു മനുഷ്യനാണ്. പുരോഗമനത്തിനും അതേപോലെ തന്നെ നാട് പോകുന്നതിനൊക്കെ ഒപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ആളാണ്. പല വിഷയങ്ങളിലുമുള്ള തെറ്റുകളും സംഭവിച്ചേക്കാം എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകളിൽ ഈ LGBTQ വിഭാഗങ്ങളോട് സ്വീകരിക്കുന്ന നിലപാട് അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ അരികുവൽക്കരിക്കപ്പെട്ട റവല്യൂഷൻ വിപ്ലവം നടത്തുന്ന എല്ലാ ആളുകൾക്കും ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
അതെ,
അവിടെ ഈ വിഭാഗത്തിന്റെയും ചില കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടോ എന്തോന്നറിയില്ല അദ്ദേഹം അനുകൂലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൽ മറ്റേ അദ്ദേഹം പറയുന്ന ഒരു പ്രയോഗം എന്ന് പറഞ്ഞാൽ who am I to judge them എന്നുള്ളതാണ്.
യെസ്,
അതിൽ ഓക്കെ, അതിലൊരു പരിധി വരെ നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യേണ്ടതില്ല എന്നുള്ള ഒരു വസ്തുത കിടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഒരു ജനറൽ ഐഡിയോളജിന്റെ ഒരു
അത് യേശുവിന്റെ വചനം കൂടിയാണെന്ന് സംശയമുണ്ട് ബൈബിളിലെ.
അതെ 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 ബൈബിളിന്റെ റെഫറൻസ് അതിലുണ്ട്.
യെസ്,
ഞാൻ മറ്റു ബൈബിളിന്റെ ഒരു വചനപ്രകാരം വിധിക്കുന്നവൻ വിധിക്കപ്പെടുന്നുള്ളതാണ്.
വിധിക്കപ്പെടും. യെസ് യെസ്,
ഞാൻ ആരെയാണ് വിധിക്കുന്നത് ആ വിധി എനിക്കെതിരെയും വരുന്നുള്ളതാണ്. അപ്പോൾ അവർ റെഫറൻസ് കൂടെ അതിലുണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ കേസിൽ മനസ്സിലാക്കേണ്ടതാണ് ജെൻഡർ പൊളിറ്റിക്സിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ലോബികളൊക്കെ അവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഒരിക്കലും ഒരു ഹോമോസെക്ഷലായി മാറുക എന്ന് പറയുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഒരു റവല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. അഥവാ ഒരുപാട് രോഗങ്ങൾ വരാനുള്ളൊരു കാരണം, അഥവാ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള ഒരു കാരണം, അതേപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ, പ്രത്യുൽപാദനം ഉണ്ടാവില്ല, കുടുംബം അവിടെ നിന്നു പോകുന്നു, ജനസംഖ്യ ബാധിക്കുന്നു നടക്കുമ്പോൾ ഒരുപാട് സാമൂഹികവും കുടുംബപരവും വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുകിൽ മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ പൊതുവെ ഒരു ആരെയും വേദനിപ്പിക്കണ്ട എന്നുള്ള നിലപാട് സ്വീകരിക്കാനോ ആയിരിക്കാം അതിലൂടെ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടാവുന്നതാണ്. ഇത്തരത്തിൽ ഞാൻ ഒരു ഉദാഹരണം പറയാനുള്ള കാരണം, പല വിഷയങ്ങളിലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ ചില ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് കണ്ടേക്കാം. അത് ഒരു മാനസിക പരിഗണന കൊടുത്തുകൊണ്ട് നമുക്ക്
അതിൻ്റെ ഒരു മറുവശം എനിക്ക് സൂചിപ്പിക്കണം തോന്നുന്നത്, ഈ ബ്രിട്ടൻ, ജർമ്മനി, അയർലൻഡ് എന്നിവിടങ്ങളിൽ ഈ വൈദികരുമായി ബന്ധപ്പെട്ട് വന്ന ചില ലൈംഗിക ചൂഷണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
യെസ് യെസ് യെസ്
അവിടെ അദ്ദേഹം ഇരകളുടെ പക്ഷത്ത് നിൽക്കുക എന്നുള്ള സമീപനം. അപ്പോൾ LGBTQ activism ആയിരുന്നാലും സ്വവർഗരതി ആയിരുന്നാലും എനിക്ക് തോന്നുന്നത് അദ്ദേഹം ആ ഒരു സിസ്റ്റത്തെ അനുകൂലിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഒറ്റ സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ അവിടെ.
നേരെ ഇരകൾ എന്നുള്ള ഒരു ജനറൽ കൺസെപ്റ്റിന്റെ പിറകിലാണ് അദ്ദേഹം അവരുടെ ഒരു പിന്നെ എന്താ പറയുക, അവരുടെ കൂടെ നിൽക്കുക, അവരോട് ചേർന്ന് നിൽക്കുക എന്നൊരു സമീപനത്തിന്റെ ഭാഗമായിട്ട് ആയിരിക്കാം അങ്ങനെ നിന്നത് എനിക്ക് തോന്നുന്നത്.
അതും വളരെ ലിമിറ്റഡായ സ്റ്റേറ്റ്മെന്റ്സ് അവിടെ അതിന് ഉള്ളൂ
ആ സ്റ്റേറ്റ്മെന്റ്സ് വന്നിട്ടുള്ളൂ. പിന്നെ അതിൽ എനിക്ക് എടുത്തു പറയണമെന്ന് തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ പിന്നെ നമുക്ക് ലോക ചരിത്രത്തിൽ തന്നെ നമുക്ക് ശ്രദ്ധേയമായൊരു കാര്യമായി തോന്നിയത്, പിന്നെ ഇസ്രായേൽ പ്രസിഡന്റ് ഷിമോൺ പെരസ്, അതേപോലെ തന്നെ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്, ഇവര് മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിലാണ് ഒന്നിച്ച് പ്രാർത്ഥിച്ചാണ് നിരന്ന ഒരു രംഗമുണ്ട്. അത് ഈ സമകാല ലോകത്ത് നമുക്ക് ലോക സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശമായിട്ട് തോന്നുന്നു.
ഏറ്റവും അവസാനമായിട്ട്.
അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ മാർപ്പാപ്പ ചരിത്രപരമായ ചില നിയോഗങ്ങൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നിർവഹിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് അദ്ദേഹം തോന്നിപ്പോവുക.
അപ്പോൾ അത്രയാണ് പൊതുവിൽ നമുക്ക് മാർപ്പാപ്പയുടെ വിഷയത്തിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റി ആണെങ്കിലും വിപ്ലവാത്മകമായ നിലപാടുകളാണെങ്കിലും, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ബെനഡിക്റ്റ് 16-ാമന്റെ അഥവാ തൊട്ട് മുമ്പത്തെ മാർപ്പാപ്പയുടെ ഒക്കെ സമയം എന്ന് പറഞ്ഞാൽ ഈ ലൈംഗികമായ ഒരു പരാതികൾ സഭക്ക് ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ
അതിൽ ആ സമയത്ത് പരാതികൾക്ക് ഈ താഴെയുള്ള സഭകളുടെ ഉപസഭകൾ ആരാണോ ഇവിടെ ചൂഷകനായി നിൽക്കുന്നത്, ചൂഷകർക്കൊപ്പം ഇരകൾക്ക് ഒപ്പമല്ലാതെ ചൂഷകർക്കൊപ്പം നിൽക്കുന്ന അവസ്ഥ പോലും ഉണ്ടാകുന്ന സമയമാണ്. ബെനഡിക്ട് 16-ാമൻ അതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്താ സാഹചര്യം നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ആര് വരുന്നത്? francis മാർപ്പാപ്പ വരുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ നിലപാടുകളും ആക്ഷനുകളും എന്നൊക്കെ പറഞ്ഞാൽ മതത്തിൽ നിന്ന്, ക്രൈസ്തവ മതത്തിൽ നിന്ന് അകന്ന പല യുവാക്കളെ പോലും അതിലേക്ക് അടുപ്പിച്ച പല നിലപാടുകളായിരുന്നു സ്വീകരിച്ചത്. ഒരു ആർച്ച് ബിഷപ്പിനെതിരെ പോലും ഇദ്ദേഹം നടപടിയെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
അതെ. ആ
അപ്പൊ ഇത്രയും വിശാലമായ വിപ്ലവാത്മകമായ കാഴ്ചപ്പാടുകളും അതേപോലെ തന്നെ സമകാലികമായ അരികുവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള നിലപാടുകളും അതുപോലെ തന്നെ സിംപ്ലിസിറ്റി ഒക്കെ നമുക്ക്
ആ ഒരു കാര്യം കൂടി ചേർത്ത് പറയേണ്ടത്, എനിക്ക് തോന്നുന്നത് ഈ 2013-ലാണ് അദ്ദേഹം അധികാരത്തിൽ വരുന്നത്. ലോക ചരിത്രത്തിൽ ഈ അഫ്ഗാൻ അധിനിവേശം, അമേരിക്കയുടെ ഇറാഖ് അധിനിവേശം, ഇത് ലോകത്തുണ്ടാക്കിയ 2-3 പ്രശ്നങ്ങൾ. ഒന്ന്, വ്യാപകമായ പലായനമാണ്. ഈ പലായനം ചെയ്യാൻ വിധിക്കപ്പെട്ട മനുഷ്യർ എന്ന് പറഞ്ഞാൽ ലോകത്ത് വളരെ അരക്ഷിതമായൊരു സമൂഹമാണ്. ആ വിഷയത്തിൽ മാർപ്പാപ്പ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, സമാധാനം കൊണ്ടുവരുന്നതിന് വേണ്ടി അത്തരം മനുഷ്യരുടെ കൂടെ നിൽക്കുന്ന കാര്യത്തിൽ. രണ്ടാമതൊന്ന്, അതിൻ്റെ പേരിൽ ലോകത്തുണ്ടായ ഭീകരവാദ പ്രവർത്തനങ്ങളാണ്. മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ മേൽവിലാസം അന്യായമായി ഉപയോഗപ്പെടുത്തി കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതോ വ്യാജമായതോ ഒക്കെ ആയതൊക്കെ മതത്തിൻ്റെ പേരിൽ വരുന്ന ഭീകരാക്രമ പ്രവർത്തനങ്ങൾ. അത്തരം പ്രവർത്തനങ്ങളോട് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, അധിനിവേശത്തോട് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ഇതൊക്കെ ഈ കഴിഞ്ഞ ഒരു 1.5 പതിറ്റാണ്ട് കാലമായി ലോകത്ത് വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുകയും ലോകരാഷ്ട്രീയത്തെയും ലോകത്തിൻ്റെ ഗതിവിഗതികളെയും ഒക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമെന്നുള്ള നിലയിൽ അതിൽ മാർപ്പാപ്പ എടുത്ത സമീപനങ്ങളും വളരെ കൃത്യമായി നിരീക്ഷിക്കപ്പെടേണ്ട ഒന്നാണ് എന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ കൺക്ലൂഷനായിട്ട് പറയാനുള്ളത് ഒരു കാര്യം, ഈ ലോക മത നേതാക്കൾ ഒക്കെ ഒരുപാട് മാതൃകകൾ എന്ന് പറഞ്ഞാൽ പ്രകൃതി മുതൽ മനുഷ്യനെ ബാധിക്കുന്ന സകലമാന വിഷയങ്ങളിലും അവർക്ക് നിലപാടുകൾ പറയാൻ കഴിയുമെന്നും അത് തലമുറകളിലേക്ക് പ്രസരിക്കുന്നൊരു വലിയ സന്ദേശമായി വിട്ടുപോകാൻ കഴിയും എന്നതിനുമുള്ള ഒരു ഏറ്റവും നല്ല, എന്താ പറയുക, ഒരു ബെസ്റ്റ് എക്സാമ്പിൾ, ഒരു മാതൃകാധന്യമായ ജീവിതം ആ നിലയിൽ മാർപ്പാപ്പയിൽ നമുക്ക് കാണാൻ കഴിയുമെന്നത് ചെറിയൊരു കാര്യമല്ല.
എങ്ങനെയായിരിക്കണം ലോകത്തിലേക്ക്
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ഒരു ലോക സമൂഹത്തിനൊരു വലിയ നഷ്ടമായി തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്.
അദ്ദേഹം വിട്ടേച്ചു പോയ നല്ല സന്ദേശങ്ങളെല്ലാം അതേപോലെ തന്നെ അതേപടി തന്നെ നിലനിൽക്കട്ടെ. തുടർച്ചക്കാരിലും ലോകത്ത് മുഴുവൻ നന്മകൾ പ്രസരിക്കട്ടെ. നന്മയുടെ സന്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ വാഹകരായിട്ടുള്ള ആളുകൾ ഓരോ ഓരോ ഇടങ്ങളിലും നേതൃത്വങ്ങളിലും നായകന്മാരായും മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളായൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.